Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കും ഒരു കുട്ടി ഗസ്റ്റ് ഉണ്ട്. നദാലിയ കുട്ടിയാണ് ഇന്ന് നമ്മുടെ ഗസ്റ്റ്. അപ്പോൾ കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ മോളുടെ വിശേഷങ്ങളാണ് നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ നദാലിയ കുട്ടിക്ക് പറയാനുണ്ട്. രസകരവും ചിന്തിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വിശേഷങ്ങളാണ് നമുക്ക് നദാലിയ കുട്ടി നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമുക്ക് ഏതായാലും നദാലിയ കുട്ടിയോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ്, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ഹായ്.
നല്ല സുന്ദരിയായിട്ടാണല്ലോ ഇരിക്കുന്നത്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, വെരി ഗുഡ്. ആരാ ഒരുക്കിയൊക്കെ തന്നേ?
അമ്മ.
അമ്മയാണ് ഒരുക്കി തന്നേ?
ആ.
ആഹാ, അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
മോളെ വീട് എവിടെയാണ്?
കൊല്ലം.
കൊല്ലത്ത് എവിടെയാ താമസിക്കുന്നേ?
Chandrathoppu.
ആ, ചന്ദ്രത്തോപ്പിലാണ് പഠിക്കുന്നത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
U K G.
U K G. അപ്പോൾ യു കെ ജി കുട്ടിയാണോ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
Angel arts.
ആഹാ, ഇപ്പോൾ എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? എങ്ങനെയുണ്ട് മോടെ?
ഉം, കൊള്ളാം.
അടിപൊളിയാണോ? ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടോ? കുട്ടികളൊക്കെ കൂട്ടുകൂടാനൊക്കെ?
ആ. ആ.
ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
അദാലിയ.
അദാലിയ. ഓ, മോടെ പേര് കണക്കാന്നല്ലോ അതും.
ഉം.
ആണോ? ഓ, മോടെ പേര് കണക്കായതുകൊണ്ടാണോ ആ കൂട്ടുകാരി ഇത്ര ഇഷ്ടം?
അദാലിയും നദാ നദാലിയും.
ഓ, എനിക്ക് ഈ അടിപൊളി പേര് കേട്ടോ രണ്ടുപേരുടെയും. നല്ല ഒരുപോലെ തോന്നുന്നു കേട്ടോ. ഓരോ അക്ഷരത്തിന് വ്യത്യാസമേ ഉള്ളൂ.
ഉം.
മോടെ ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
ഉം.
ഏ, നല്ല അടിപൊളി ഫ്രണ്ടാണോ നിങ്ങൾ രണ്ടുപേരും?
ഉം. കൊച്ചുകുട്ടിയോ?
കൊച്ചുകുട്ടിയാണോ? അപ്പോൾ മോടെ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്?
അല്ല, ഇച്ചിരി കൂടെ വലിയതാ. ഫൈവ് ത്രീ ഇയേഴ്സ് ആയതേ ഉള്ളൂ. ത്രീ.
മോക്ക് എത്ര വയസ്സായി?
അല്ല, അദാലിക്ക് ഫോർ ഇയേഴ്സ്, എനിക്ക് ഫൈവ് ഇയേഴ്സ്.
ഓ, അത് ശരി. മോക്ക് ഫൈവ് ഇയേഴ്സ്, അദാലിക്ക് Four years.
Four years.
ഓ, അതാണ് കൊച്ചു കുട്ടി എന്ന് പറയുന്നത്. മോളെ കൂടെ അല്ലേ പഠിക്കുന്നത്? മോളെ ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ?
ആ.
ആ, അപ്പോൾ അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായി. നിങ്ങൾ തമ്മിൽ അടിയൊക്കെ കൂടാറുണ്ടോ?
ചിലപ്പം.
അയ്യോയ്യോ, അതെന്തിനാ?
അല്ല, ചിലപ്പോൾ ചീടും. പക്ഷെ ധ്വനിയുണ്ട്, ശ്രീതിയുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
എല്ലാവരും ഉണ്ടോ നമ്മുടെ ക്ലാസ്സിൽ?
ആ.
അവരൊക്കെ ഫ്രണ്ടാണോ?
ഉം, ചിലപ്പം മിണ്ടും.
ചിലപ്പോഴേ മിണ്ടത്തുള്ളൂ. അതെന്താ ആഴ്ചയിലൊരിക്കൽ മിണ്ടുന്ന ഫ്രണ്ടാണോ?
അല്ല, ചിലപ്പോൾ ചേച്ചിമാരുണ്ട്, ചിലപ്പോൾ ടീച്ചർമാരുണ്ട്, പിന്നെ ഷിഫാനിയുണ്ട്.
ആ ആ, അപ്പോൾ ഫ്രണ്ടിനൊന്നും ക്ഷാമവും ഇല്ല അല്ലേ?
ഉം.
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ടീച്ചർമാരൊക്കെ ഫ്രണ്ടാണോ മോടെ?
ഉം.
ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണ്? ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
ശാന്തി മിസ്.
ആ, എന്തു പഠിപ്പിക്കുന്നത് ശാന്തി മിസ്?
ശാന്തി മിസ് അല്ല, പ്രിയ മിസ് ആണ് പഠിക്കുന്നത്.
പഠിപ്പിക്കുന്നതോ?
ആ.
ശാന്തി മിസ് എന്തു പിന്നെ?
ശാന്തി മിസ് വേറെ ക്ലാസ്സിൽ.
ഓ, വേറെ ക്ലാസ്സിലാണല്ലേ. എന്തായാലും ഇഷ്ടമാണ്.
ഉം.
ആ, അടിക്കൊക്കെ ചെയ്യുമോ ടീച്ചർമാർ? അടിയൊക്കെ തല്ലൊക്കെ തരാറുണ്ടോ കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ?
ഇല്ല.
ഇല്ല. കുരുത്തക്കേട് കാണിക്കാറുണ്ടോ?
ഉം, ചിലപ്പോ.
ഉം, ചിലപ്പോൾ കൊച്ചു കൊച്ചു കുരുത്തക്കേടൊക്കെ കാണിക്കും അല്ലേ?
ഉം.
ആ കുട്ടികളെ ഉപദ്രവിക്കുമോ അതോ എങ്ങനെയാ കുരുത്തക്കേട കാണിക്കുന്നത്?
കുറ കുർത്തക്കേട് ഞങ്ങളുടെ കടിച്ച ബിസിനസ് പറയും, മിസ് അടി കൊടുക്കും.
മിസ് ഓ, മറ്റേ കുട്ടികൾക്ക് അടി കൊടുക്കും അല്ലേ? അപ്പം മോളെ മോളെ ആരെങ്കിലും അടിക്കൊക്കെ ചെയ്യുമോ?
ആ, ചില ചിലപ്പോ.
ചിലപ്പോൾ അടിക്കും അല്ലേ? ആ, അപ്പം അടിയൊക്കെ നോവാറുണ്ടോ?
ആ, അല്ല, മിസ്സ് എല്ലാവരും എന്നെ അടിച്ച മിസ്സിൻ്റെ അടുത്ത് പറയും, മിസ്സ് എല്ലാവരും അടിക്കും.
അത്രയേ ഉള്ളൂ. അത് നല്ല കാര്യമല്ലേ?
ആ ആ
നമ്മൾ തിരിച്ചു അടിക്കത്തൊന്നുമില്ലല്ലോ. ആ ആ അതുപോലെ ടീച്ചറിൻ്റെ അടുത്ത് പറയുമല്ലേ? അപ്പോൾ ടീച്ചർ കൈകാര്യം ചെയ്തോളൂ അല്ലേ?
ആ ഉം.
ആ, ഓക്കെ ഓക്കെ. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അച്ഛനും ആർച്ചയും മം ഉം, ആർച്ചമ്മ എൻ്റെ ചേച്ചി.
ആർച്ചയോ? അതാരാ? ആ ആ ചേച്ചി. ആ,
ആർച്ചയും മമ്മിയും അമ്മൂമ്മയും അച്ഛനും അമ്മയും.
എല്ലാവരും ഉണ്ട്. അപ്പം അടിപൊളിയാണല്ലോ. എല്ലാവരോടൊക്കെ എങ്ങനെ സന്തോഷമാണോ?
ആ.
ഏ അവിടെ വീട്ടിലൊക്കെ എങ്ങനെ കുരുത്തക്കേടുണ്ടോ അതോ വീട്ടിലും പാവമാണോ?
ഉം. ഇല്ല. ആ.
അയ്യോടാ, വീട്ടിലും പാവക്കുട്ടിയല്ലേ?
ആ.
ആ, അത് ശരി. ഒരു കുരു ഏ കളിക്കത്തേ ഉള്ളൂ.
കളിക്ക കളിക്കത്തേ ഉള്ളൂ.
ആ, ചിലവർ കളിച്ച് കളിച്ച് കുരുത്തക്കേടൊക്കെ ഉണ്ടാക്കും. അങ്ങനൊന്നുമില്ലല്ലോ.
പക്ഷെ കത്തി വേണ്ടിണ്ടായിന്.
കത്തി മുറിഞ്ഞോ?
ഇങ്ങോട്ട് കട്ട് ചെയ്യാതെ അപ്പളേക്ക് അമ്മു ചെയ്യാതെ പറയാതെ ഞാൻ ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ നേരം കട്ടി ഇവിടെ ഇവിടെ മുറിഞ്ഞു പോയി.
അയ്യോ, മോളെന്നാ പാ പാചകമൊക്കെ ചെയ്യുന്നേ?
ദാണ്ട് ഇവിടെ.
മലക്കറി കരിയുന്ന മോളാണോ വീട്ടിലെ?
ആ. ആ.
ആ ശരി, കൂട്ടാനൊക്കെ വയ്ക്കുന്ന മോളാ അല്ലേ?
ഞാൻ മുട്ട ഉണ്ടാക്കൂ, ദോശ ഉണ്ടാക്കൂ, പിസ്സ ഉണ്ടാക്കും, ബർഗർ.
എനിക്ക് വയ്യ. ആ, എനിക്ക് വയ്യ. ആകെ ആ ആകപ്പാടെ ഒരു ചെറിയ ഒരു മണിയരിയുടെ അത്രയുള്ള ആൾ ഇത്രയും സാധനങ്ങൾക്ക് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ഞാൻ വാഷ് ചെയ്തിട്ട് എല്ലാ ഫ്രൂട്ട്സൊക്കെ വാഷ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ആ ഒരു ബ്രെഡ് എടുത്ത് അതിനകത്ത് ഇടും, സോസൊക്കെ ഇട്ടിട്ട്.
എന്നിട്ട് എവിടെ ഇടും?
ഏ?
എവിടെ ഇടും?
എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും.
ഓ, എനിക്ക് വയ്യ. ഇത്രയും നല്ലൊരു ഒരു മെഡിക്കായ ഒരു കുട്ടിയൊക്കെ നമുക്ക് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു രസമല്ലേ? ഏ ആ
അമ്മ ഉണ്ടാക്കും, ബാക്കിയെല്ലാം ഞാൻ ഫുഡ് ഉണ്ടാക്കും.
ആ ഇതൊക്കെ അറിയാം അല്ലേ?
ആ.
ചോറൊന്നും വെക്കാൻ അറിഞ്ഞൂടാ?
ചോറ് ആ എനിക്കറിയാം.
വെക്കാൻ അറിയാം. എങ്ങനെ മോള് ചോറ് വെക്കുന്നേ? ഞങ്ങൾക്കൊന്ന് പറഞ്ഞാ.
ചോ ചോറുണ്ടാക്കുന്നയോ?
ആ, ഒന്ന് പറ. ഒരുപാട് പിള്ളേർക്ക് അറിയാത്ത.
അരി വെച്ച് അരി ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ ചോറ് പോലെ വന്നിട്ട് ഒരു പ്ലേറ്റ് ഇട്ടിട്ട് പുളിശ്ശേരി ഒഴിക്കണം.
ആ ആ അത് കഴിക്കാൻ, അത് കഴിക്കാൻ അല്ലേ?
ആ. ആ.
അപ്പോൾ കഴിക്കുന്ന ചോറേ കണ്ടിട്ടുള്ളൂ, വേവിക്കുന്ന കണ്ടിട്ടില്ലേ?
ഏ?
ചോറ് കഴിക്കുന്നതേ മോക്ക് അറിയത്തോളൂ, വേവിക്കുന്നത് കണ്ടിട്ടില്ലേ ചോറ്? അമ്മ കണ്ടോ?
കണ്ട്. വേ വേവിനകത്ത് വെക്കണം.
വേവിനകത്ത് വെക്കണം. ആ, എന്നിട്ട്
അന്നേരം ചൂടായിട്ടുള്ള എല്ലാവർക്കും കൊടുക്കും.
ചൂടോടുകൂടി കൊടുക്കും എല്ലാവർക്കും. ഇത് വാ പൊള്ളട്ടില്ലേ? അത്ര പൊള്ളത്തില്ല.
ആ.
ആ, പിന്നെ അല്ല, വായൊക്കെ പൊള്ളി നീറട്ട്. ഏ അതുകൊണ്ടാണോ?
ഏ?
ചൂട് ചോറ് കൊടുക്കുന്നത്?
അല്ല അല്ല അല്ല, എന്താ ഇ- ഇച്ചിരി ചൂടേ ഉള്ളൂ.
ഇച്ചിരി ചൂട് വെള്ളം അല്ലേ? അപ്പോൾ അത് ആറ്റിയൊക്കെ അങ്ങ് കഴിക്കും.
ചൂടുവെള്ളമല്ലേ?
ഉം. മോക്ക് ഇഷ്ടമുള്ള ആഹാരം എന്തുവാ?
ഏ?
മോക്ക് ഇഷ്ടമുള്ള ആഹാരം എന്തുവാ?
ബിരിയാണി.
ഓ, ബിരിയാണി കുട്ടിയാണോ?
ബിരിയാണിയും പോപ്കോൺ ചിക്കൻ ഷവർമയും റൈസും പിന്നെ കമ്പ്യൂട്ടായി ഡയറി മിൽക്കും
ആ ആ
ഐബോൾ.
ശരിക്കും പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാം ഇഷ്ടമാണ് അല്ലേ? എല്ലാ സാധനങ്ങളും കഴിക്കും.
ആ.
ഉം. അപ്പം ഇന്നെന്ത് കഴിച്ചു രാവിലെ?
ഇന്ന് രാവിലെ ദോശ, തേ- തേങ്ങ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തിയും കഴിച്ചു.
ഉം.
അതാണ് നല്ല ഉഷാറായിട്ടൊക്കെ ഇരിക്കുന്നത് അല്ലേ? ഏ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ടോ? ടൂറൊക്കെ പോയോ?
ഉം.
എവിടൊക്കെ പോയി?
ഏ?
എവിടെ പോയി?
പെപ്പ പ്ലാനറ്റിൽ ബോളൊക്കെ കളിച്ച്, ജാബോളിയിൽ കളിച്ച്, സ്ലൈഡിൽ കളിച്ച്, ബഡ്ഡി കളിച്ച്, കല്ലിൽ കളിച്ച്,
ആ ആഹാ. ഓ, എനിക്ക് വയ്യ. ആ
ഏ, കല്ലിൽ കളിച്ച്, ബ്ലിഡി കളിച്ച്, എന്നിട്ട് വലിയൊരു ട്രക്ക് പോലെ ഞാൻ സാധനം ഉണ്ടാക്കി.
ആ ആ
എന്നിട്ട് അത് വലിയതായിരുന്നു. അന്നേരം അതിനകത്ത് കയറി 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 ഞാനൊരു സ്ലൈഡ് ഇങ്ങനെ ബോളിനകത്ത് കയറും.
ആ
എന്നിട്ട് ഞാൻ ഒരു സാധനം തോക്കൊരു സാധനം ഇങ്ങനെ ഇങ്ങനെ ബോളിങ്ങനെ വെച്ച് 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 എന്നിട്ട് ഇങ്ങനെ ഒരു എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെ കൈ ഇങ്ങനെ കൈയുടെ പാട ഇവിടെ ഉണ്ട്.
ആ ആ ആ
അത് പ്രസ് ചെയ്താൽ അത് ഇങ്ങനെ എല്ലാം സാധനങ്ങൾ ഷൂ ഷൂട്ട് ചെയ്തു.
ഓ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കുഞ്ഞ് പറഞ്ഞു തരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ, ഇങ്ങനെ ബ- ബോ ബലൂണില്ലേ, അത് അതിനൊക്കെ പൊട്ടി.
ആ ഓ, അത് ശരി. അങ്ങനെ
ഇങ്ങനെ പുക പോലെ ഇങ്ങനെ പോ ഇങ്ങനെ പോകുമ്പോൾ.
ആ അത് ശരി. പിന്നെ മോള് പാട്ടൊക്കെ പാടുമോ?
ആ.
പാട്ടൊക്കെ പാടും?
ആ.
ഒരു പാട്ട് പാടാമോ? ഒരു നാല് വരി പാടാമോ?
ഏ?
പാട്ട് പാടാമോ? ഒരു നാല് വരി.
ആ.
ആ പാടും വീട്ടിക്ക്. ആ
അങ്കവാണം കൂടിന് വിന്നു നിന്നോടമ്പിളി അമ്പിളിക്കിടത്തുള്ളില് ആമ കുന്നനോ ആമ കുറുമെളിഞ്ഞ് നെഞ്ചത്ത് വീട്ടിൽ ചേരുമാ തനുവന്ന് കരി തുടുത്തിൽ ഉണ്ണി പറയുന്ന ഉണ്ണിയമ്മാവേ കഥ കേട്ടു മെല്ലെ ചിരിക്കൂടിയ മാവിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പെണ്ണ് കളിയാതെ ഓമൽ ചിരിയൂടെ കൊഞ്ച് കളയാതെ ഉറങ്ങ് ഉറങ്ങു പുളിയമ്മ പുളിയമ്മ കഥകിലേ ചിരകമ കഥകിലേ ചിരികളിൽ വിരിയമോ കഥകില.
അടിപൊളി അടിപൊളി കേട്ടോ, സൂപ്പർ സൂപ്പർ. ഏ ട്യൂണൊക്കെ അടിപൊളിയായിരുന്നു കേട്ടാ. ആ ഓക്കെ, എന്തായാലും മോള് അടിപൊളിയായിട്ട് പാടി. ഈ വരികളൊക്കെ എവിടുന്നാ പഠിച്ചേ? ആര് പഠിപ്പിച്ചു തരും മോളെ പാട്ടൊക്കെ?
ടി വിയിൽ കണ്ടിട്ടുണ്ട്.
ടി വി കണ്ട് തനത്താനെ പഠിച്ചാണോ ഈ വരികളൊക്കെ?
ആ.
അടിപൊളിയായിരുന്നു കേട്ടോ, മോള് സൂപ്പറായിട്ട് പാടി. ട്യൂണൊക്കെ കറക്റ്റായിരുന്നു.
ആ. ഉം.
വരികളൊക്കെ പോട്ടെ കേട്ടോ, അടിപൊളിയായിട്ട് പാടി, ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
ഉം. ഫാഷൻ ഷോവും ഡാൻസും.
ആഹാ, ഫാഷൻ ഷോ ഒക്കെ ചെയ്യൂ? ആഹാ, ചെയ്തിട്ടുണ്ടോ? ആ, അത് മത്സരമായിരുന്നോ?
ആ.
അപ്പോൾ പ്രൈസാ കിട്ടിയോ?
ആ.
Very good.
Ten price കിട്ടി.
ഫാഷൻ ഷോയ്ക്ക്. ആഹാ, പിടിക്ക്. അടുത്തത് പിന്നെന്തുവാണ്?
ടെൻ അല്ല, ഹൺഡ്രഡ്.
ഹൺഡ്രഡ് പ്രൈസ് കിട്ടി.
എല്ലാം സോഫിനകത്തിലെല്ലാം ട്രോഫിയാണ്.
എവിടെ?
എൻ്റെ സോഫിനകത്തിലെല്ലാം ട്രോഫിയാണ്.
ഓ, ഷെൽഫിനകത്ത് മൊത്തം ട്രോഫികളാണ് നിരത്തി വെച്ചിരിക്കുകയാണല്ലേ?
ആ.
അടിപൊളി. ആഹാ, പിന്നെ വേറെന്തൊക്കെയാണ്?
അച്ഛന് രണ്ടെണ്ണം അമ്മയ്ക്ക് വരണം.
അമ്മയ്ക്ക് എന്തിനാ?
അല്ല, അമ്മ ഭരതനാട്യം കളിക്കും.
ഏ
അമ്മ ഡാൻസ് ടീച്ചറാ.
ഓ, ഡാൻസ് ടീച്ചറാണ്. അമ്മ എന്തൊക്കെയാ, ഭരതനാട്യമാണോ അതോ ക്ലാസിക്കൽ ഡാൻസ് ആണോ?
ക്ലാസിക്കൽ ഡാൻസ്, ഭരതനാട്യം അതൊക്കെ കളിപ്പിക്കും.
ആ, ഭരതനാട്യം കളിപ്പി ടീച്ചറെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ.
ഏ ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടോ?
ആ. സ്വനിസനാ പഠിക്കുന്നമ്മ.
ആണോ? ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ടോ പഠിക്കാൻ?
ഉം.
മോള് പഠിക്കുന്നുണ്ടോ ഡാൻസൊക്കെ?
ഉം.
അടിപൊളിയാണല്ലേ അപ്പം. ഏ ആ ആ
അച്ഛനില്ലേ, അച്ഛൻ സ്പോർട്സ്കാരാ.
സ്പോർട്സ്കാരനാണോ?
ആ, സ്കേറ്റിങ് ചെയ്യും.
ആ, അച്ഛൻ എവിടെയാണ് പഠിപ്പിക്കുന്നത്?
ഞാനും. ഏ?
അച്ഛനെന്തോ പഠിപ്പിക്കുകയാണോ?
ആ, പഠിപ്പിക്കും.
എവിടെയാണ് പഠിപ്പിക്കുന്നത് സ്കേറ്റിംഗൊക്കെ?
സുനീസ് ഇജാ സ്കൂൾ.
ഏ എവിടെയാ മോളെ?
ഇജാ സ്കൂൾ.
ക്ലിയർ ആയില്ല മോളെ.
ഇജാ സ്കൂൾ.
വിദ്യാ സ്കൂളോ? അതെവിടെയത്?
തൃശ്ശൂർ.
തൃശ്ശൂരാണോ അച്ഛൻ പഠിപ്പിക്കുന്നത്?
ആ.
ഓക്കെ. അപ്പോൾ എന്തായാലും അങ്ങനെ അടിപൊളിയായിട്ട് നല്ല എൻജോയ് ചെയ്ത് പോവാ മോളല്ലേ?
ആ.
ഓ, ഇത്രയും കലകൾ പഠിക്കുന്നുണ്ട്, പിന്നെ അമ്മ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, അച്ഛൻ സ്കേറ്റിംഗ് സ്പോർട്സ് മാനാണ്.
ഉം.
ഏ ഇല്ലയോ?
ഉം.
പിന്നെ അടിപൊളി.
ഉം.
പിന്നെ കുക്കിംഗ് അറിയാം അല്ലേ?
ആ.
കുക്ക് ചെയ്യാൻ അറിയാം.
ഉം.
പിന്നെ ഏ
എന്നിട്ട് ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ മുറിക്കാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ.
ഉം.
അപ്പോൾ പാചകമൊക്കെ ചെയ്ത് കൊടുക്കണം, അമ്മയെ സഹായിക്കാറുണ്ടല്ലേ?
ആ.
ഓക്കെ. മോള് പഠിച്ചു വലുതായിട്ട് ആരാവാനാണ് ആഗ്രഹം?
ഉം. പട്ടാളം.
പട്ടാളം. അയ്യോ, എന്താണ്?
പട്ടാളം, പോലീസ്, ഡോക്ടർ,
ആ,
സെക്യൂരിറ്റി,
സെക്യൂരിറ്റി. ആ, ഇതെല്ലാം വാങ്ങാനാണ് ആഗ്രഹം.
പിന്നെ ആ
അപ്പം പോലീസ്, പട്ടാളം, ഡോക്ടർ, പിന്നെന്താണ്, നേഴ്സ്, സെക്യൂരിറ്റി.
നേഴ്സ്.
നമുക്ക് പഠിച്ച് വലുതായിട്ട് ഇത്രയും ആവണം അല്ലേ?
ആ. ആ.
ആ, ഇപ്പം ഇത്രയും ആവാനാണ് ആ
എൻ്റെ ബർത്ത്ഡേക്ക് പട്ടാള ഡ്രസ്സ് ഇട്ട.
ആണോ?
ആ, പട്ടാളം ഷൂസും.
ഇട്ട് പട്ടാളത്തിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ ട്രെയിൻ ചെയ്യുകയാണോ?
ആ.
പട്ടാളത്തിലായിക്കഴിഞ്ഞാൽ മോൾ എന്ത് ചെയ്യും?
എനിക്ക് എ പ്ലസ് കിട്ടി.
അല്ല, പട്ടാളത്തിലായ മോൾ എന്ത് ചെയ്യും?
എല്ലാവരും വെടിവെക്കും.
അയ്യോ, ഇപ്പോൾ ഞങ്ങളൊക്കെ വെടിവെക്കുമോ?
അതെന്താ?
നിങ്ങൾ ആർക്കാല?
നമ്മൾ ആൾക്കാരാണ്.
ആ.
പിന്നെ ആരെയാ മോള് വെടിവെക്കുന്നത്? പൂച്ചയും പട്ടിയൊക്കെയോ? പിന്നെ?
കള്ളന്മാര്.
ഓ, കള്ളന്മാരെയാണ് വെടിവെക്കുന്നത്.
ഉം.
ഓ, അപ്പോൾ കള്ളന്മാരെ നമ്മൾ നല്ല ശിക്ഷ കൊടുക്കും അല്ലേ? വെടിവെച്ച് കൊല്ലും.
ആ.
ഓക്കെ.
ആ.
ആ, അത് ശരി. അപ്പം മോള് ഡോക്ടർ ആവുകയാണെങ്കിലോ?
ഏ?
ഡോക്ടർ ആവുകയാണെങ്കിലോ?
ഡോക്ടറോ?
ആ,
ഡോക്ടർ ആവാതെ സിറിഞ്ച് വയ്ക്കും.
സിറിഞ്ച് വെക്കും, സൂചി കുത്തും കയ്യിൽ അല്ലയോ?
ആ ആ.
അപ്പം സെ
കള്ളന്മാരെന്നില്ല എല്ലാവരും ചെയ്ത ഡോക്ടർ താ ഇങ്ങനെ സൂചി വെച്ച് കള്ളന്മാരത് വേദനിക്കും.
ആ സെക്യൂരിറ്റി ആവുകയാണെങ്കിലോ?
സെക്യൂരിറ്റി ആവാൻ നേരം സെക്യൂരിറ്റിയുടെ കാർഡ് വെച്ച് ഷാർപ്പ് അത് വെച്ച് ഇങ്ങനെ ഉരയ്ക്കും.
ആ
എന്നിട്ട് കള്ളന്മാരുടെ കയ്യിൽ ചോര വരും.
ആ ആ വലിയ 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 പ്ലാനുകളാണ് മോടെ കയ്യിലുള്ളത് അല്ലേ? എല്ലാവരും ഉപദ്രവിക്കുക എന്നുള്ളതാണല്ലേ പരിപാടി?
ഉം. ആ ആ.
ആ, അപ്പം എല്ലാവരും ഉപദ്രവിക്കുക, വെടിവെക്കുക, ചോര വരുത്തുക, അതാണ് ലക്ഷ്യം.
ഉം.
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 അപ്പോൾ ഈ ഡാൻസും പാട്ടും ഒക്കെ പഠിച്ചിട്ട് ആ മേഖലയൊന്നും വേണ്ടേ?
ഏ?
അതൊന്നും വേണ്ടേ?
വേണം.
അപ്പം അതുമൊക്കെ ആവണ്ടേ?
എറണാകുളം fashion show.
ആണോ?
എറണാകുളത്ത് കളി കളി സാധനമുണ്ട്, മുട്ടായി കടയുണ്ട്, ഫുഡ് കഴിക്കുന്ന കടയുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ ഞാൻ കുക്കിംഗ് ചെയ്യും.
ഉം, ഉം, ഉം.
എന്നിട്ട് എന്നിട്ട് ഫാഷൻ ഷോ ചെയ്യും, ഫസ്റ്റ് പ്രൈസ് കിട്ടും, ഡ്രസ്സൊക്കെ ഇടും, മേക്കപ്പ് ചെയ്യും, എല്ലാം ചെയ്യും.
ആ, അങ്ങനെ ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണല്ലേ?
ഉം.
Okay okay okay. അപ്പോൾ ഇനി അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്?
ഉം.
ഇപ്പോൾ മോള് യു കെ ജിയിലല്ലേ?
ഉം.
ഇനി അടുത്ത എങ്ങോട്ടാ പോണ്ടേ?
അടുത്ത വി പാർക്ക് ബീച്ച്.
അല്ല, സ്കൂളിൽ.
സ്കൂളിൽ സ്കൂളിൽ ഫുഡ് കഴിക്കും, എഴുതും, പിന്നെ സ്നാക്സ് കഴിക്കും, ബുക്കൊക്കെ എടുത്ത് വയ്ക്കും, ഷൂസ് ഇടും, കുളിക്കും, പിന്നെ ഷൂ ആ ആ ആ Six ഓ clock.
ആ ആ ഇതെല്ലാം തന്നെ തന്നെ ചെയ്യുന്നേ ആണോ? രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും മോള് രാവിലെ? ഓ, very good. അപ്പോൾ എത്ര മണിക്ക് സ്കൂളിൽ പോവും?
ഏ?
സ്കൂളിൽ മോൾ എത്ര മണിക്ക് പോവും?
ത്രീ
ഏ,
three three zero thirty.
അല്ല, സ്കൂളിൽ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്?
പഠിക്കാൻ പോകുന്നതോ?
ആ,
അല്ല, തിരിച്ച് വീട്ടിൽ വരുന്നയോ?
അല്ല മോളെ, മോള് വീട്ടിൽ സ്കൂളിൽ പഠിക്കാൻ പോകത്തില്ലേ?
ആ ആ.
അതെത്ര മണിക്ക് പോവും?
ത്രീ ത്രീ.
അയ്യോ, മൂന്ന് മണിക്കാ?
ആ.
വൈകിട്ട് മൂന്ന് മണിക്കാണോ പോകുന്നത് സ്കൂളിൽ പഠിക്കാൻ?
ആ ആ.
അപ്പോൾ തിരിച്ചെപ്പം വരും?
മൂന്ന് മണിയല്ല, three zero.
പിന്നെ Three zero
Three zero van വരുന്നത്.
മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് വരും മോളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വണ്ടി വരും.
ആ ആ ആ.
തിരിച്ച് വീട്ടിൽ പഠിച്ചിട്ട് പഠിച്ചിട്ട് വീട്ടിൽ എത്ര മണിക്ക് വരും?
ഏ?
ആ,
വീട്ടിൽ സെവൻ ഓ ക്ലോക്ക്.
ഏഴ് മണിക്ക് വരും.
ആ.
അപ്പോൾ നൈറ്റ് ക്ലാസ് ആണോ സ്കൂളിൽ? പിന്നെ?
രാവിലെ സ്നാക്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം
അപ്പോൾ രാവിലത്തെ ഒന്നും മോക്ക് ഓർമ്മയില്ല, സ്നാക്സ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഓർമ്മയുള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ എനിക്ക്
ആ അതുകൊണ്ടാണ് പറ്റിയ കുഴപ്പം. പ്രശ്നമില്ല, അതൊക്കെ സോൾവ് ആവും കേട്ടോ.
ആ
അപ്പോൾ മോൾ അടിപൊളിയായിട്ടൊക്കെ പാടുന്നുണ്ട്, നല്ലൊരു പാട്ടുകാരിയാവണം.
അതല്ല, ഞാൻ തിരിച്ച് വീട്ടിൽ പോകുന്നയോ എത്ര മണിക്കാ?
ഏ ആ ആ
ആദ്യം പഠിക്കും,
ആ
പഠിച്ചിട്ട് ചോറ് കഴിക്കും, സ്നാക്സ് കഴിക്കും. അന്നേരം five minute
five minute
five minutes അല്ല, ടെൻ ടെൻ
ആ ടെൻ മിനിറ്റ് എന്താ പരിപാടി?
ടെൻ മിനിറ്റ്സ് വരും എൻ്റെ വീട്ടിൽ.
ഓ, ടെൻ മിനിറ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ വരും.
ആ
ഓക്കെ, അപ്പോൾ അടിച്ച് പൊളിച്ച് പോവാണല്ലേ?
അതല്ല, ആ അവിടെ അവിടെ വാടി പാട്ടുണ്ട്.
അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ പോട്ടെ. ആഹാ, പാട്ടൊക്കെ
ബാക്കിൽ പോവാൻ പറ്റൂ, ഫ്രണ്ടിൽ പോവാൻ പറ്റൂ.
ആ
അവിടെ മൂന്ന് സീറ്റുണ്ട്.
മൂന്ന് സീറ്റ്. ആ അപ്പോൾ അങ്ങനെ നല്ല സുഖയാത്രയാണല്ലേ സ്കൂളിലോട്ടുള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ നല്ല മിടുക്കിയാവണം കേട്ടോ.
ആ
നല്ല പഠിച്ച് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
ആദ്യം മത്സരത്തിനൊക്കെ പോയിട്ടുണ്ടോ?
ആ ഉം.
ഉണ്ടല്ലേ? പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ
ഓക്കെ. എനിക്ക് ഞാൻ എന്തോ പുലിയൊക്കെ വന്നതൊക്കെ അറിഞ്ഞായിരുന്നു.
ആ അത്
അതെന്തുവായിരുന്നു സംഭവം?
അത് ഞാൻ ഫോറസ്റ്റിൽ പോകുന്നവരെ കണ്ടത്. അവിടെ ഗുരികളുണ്ട്, മങ്കികളുണ്ട്. വയനാട്
വയനാട്ടിലാണോ?
ആ വയനാട് ഒരു പുലിയുണ്ട്, രാജാവുണ്ട്, പാമ്പുണ്ട്, സ്നേക്കുണ്ട്.
ആ
അവിടെ ഭയങ്കര തണുപ്പാണ്. സ്വിമ്മിങ് പൂള്, അവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
ആണോ?
ആ
ഫുള്ള് എല്ലായിടത്തും പോയി. ഇതിന് ഇനി പോകാൻ സ്ഥലമില്ല ചുരുക്കി പറഞ്ഞാൽ.
ആ ഉണ്ട്.
ഉണ്ടോ?
ആ സ്നോഫോൾ.
അതെവിടാ? അതെവിടാ?
ഏ
അതെവിടെയാണ്?
പ്ലെയിനിൽ പോകണം.
പ്ലെയിനിൽ പോകണം. അവിടെ ഇവിടെ പോകാനുള്ളൂ അല്ലേ?
ആ ആ ആ
പ്ലാൻ ചെയ്തോ? ഇപ്പോഴാണ് പോകുന്നുണ്ടോ? തൃശ്ശൂർ ആരാണുള്ളത്?
തൃശ്ശൂർ ഇഷാനു വല്യമ്മ, വല്യച്ഛൻ, അപ്പൂപ്പ, അമ്മുമ്മ, കുമാരി അമ്മുമ്മ.
തൃശ്ശൂർ ആരെ വീടാണത്?
ഏ എൻ്റെയും അമ്മയുടെയും.
ആരെ വീടാണ് തൃശ്ശൂർ? മോടെയും അമ്മയുടെയും.
എൻ്റെ ആ ആ എൻ്റെ വീട് ഇഷാൻ, അമ്മയുടെ വീട് കുമാരി അമ്മൂമ്മയുടെ അവിടെ.
അമ്മയുടെ വീട് തൃശ്ശൂരാണല്ലേ? ആ ആ ഓ ശരി ശരി ശരി. ഓക്കെ, അപ്പോൾ എല്ലാം നല്ലതാവട്ടെ കേട്ടോ.
ആ ആ ഉം ഉം
അപ്പോൾ പഠിച്ച് നല്ല മിടുക്കിയാവണം, നല്ലൊരു ആർട്ടിസ്റ്റൊക്കെ ആവണം. എൻ്റെ കൂടെ അമ്മയൊക്കെ വലിയ ഡാ ഡാൻസ് അധ്യാപികയൊക്കെ അല്ലയോ?
ഉം ഉം ആ
ഏ അതുപോലെ മോളും നല്ലൊരു പഠിത്തത്തിനൊപ്പം നല്ലൊരു ആർട്ടിസ്റ്റൊക്കെ ആവണം കേട്ടോ.
ആ
ലോകമൊക്കെ അറിയണം. അപ്പോൾ ഏതായാലും മോളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, നല്ലൊരു ജോലി മോക്ക് കിട്ടട്ടെ. ഞാൻ പറയുന്ന നല്ലൊരു ഡോക്ടർ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. നല്ലൊരു കലാകാരിയും കൂടെ ആവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഉം ഉം Thank you.
ഓക്കെ, അപ്പോൾ all the best.